Hi hello welcome back to my channel. It's me Sangeetha. ഇന്ന് കർക്കിടകം സ്പെഷ്യലായിട്ടുള്ള ചേമ്പിൻതാൾ കൊണ്ടുള്ള നല്ലൊരു കറി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കർക്കിടക മാസത്തിൽ chembin thal കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒരുപാട് ഫൈബറും അയണൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വെജിറ്റബിൾ ആയതുകൊണ്ട് തന്നെ ഈ ഒരു മഴക്കാലത്തൊക്കെ നമ്മളുടെ ഇമ്മ്യൂണിറ്റിക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എങ്ങനെയാണ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി ഉണ്ടാക്കുന്നതെന്നുള്ളത് നോക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള chembin thal ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് വലിയ ചേമ്പിൻതാളാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ തോല് കളയാനായിട്ട് വളരെ ഈസിയാണ്. മേലെ നിന്നിങ്ങനെ പുറകോട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ഇതിൻ്റെ തോല് നമുക്ക് ചീന്തിയെടുക്കാം. ഇനി സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. പിന്നെ ഇത് അരിഞ്ഞ് കഴിഞ്ഞിട്ടൊന്നും നമുക്കിത് കഴുകിയെടുക്കാനൊന്നും പാടില്ല. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം മാത്രമേ നമ്മളിതുപോലെ ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇനി നേരെ നമുക്കിത് അരിഞ്ഞെടുക്കാം. അപ്പോൾ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടൊക്കെ അരിഞ്ഞെടുത്താൽ മതിയാവും. കാരണം ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ ചുങ്ങിപ്പോകുന്ന ഒരു വെജിറ്റബിളാണ്. പിന്നെ കുറച്ച് നല്ല വീതിയുള്ള ഒരു കഷ്ണമൊക്കെ ആണെന്നുണ്ടെങ്കിൽ, താളൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് രണ്ടായിട്ട് കീറിയിട്ട് അരിഞ്ഞെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാതും നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനൊരു വലിയ രണ്ട് താളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ വേണ്ടത് ഒരു കൊള്ളിക്കിഴങ്ങാണ്. ഞാൻ ഞങ്ങൾ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഇതിനെ കൊള്ളി എന്നാണ് പറയുക. പല സ്ഥലത്തും കപ്പ എന്നൊക്കെ പറയും, പൂളക്കിഴങ്ങെന്നൊക്കെ പറയും. അപ്പോൾ കൊള്ളി നന്നായിട്ട് കഴുകി മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷം തോലൊക്കെ കളഞ്ഞ് ഇതുപോലെ നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് ചെത്തിയെടുക്കാം. ചെറിയ പീസായിട്ട് ചെയ്താൽ മതി. കാരണം നമ്മളത് കറിക്കായിട്ടാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ കാരണം കൊണ്ട് തന്നെ ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി നമുക്കൊരു കുക്കറിലേക്ക് ആദ്യം തന്നെ നമുക്ക് ഈ കൊള്ളി ഇട്ട് കൊടുക്കാം. കാരണം കൊള്ളിക്കാണ് വേവ് കൂടുതലുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ആദ്യം ഇടുന്നത് കൊള്ളിയാണ്. ഫസ്റ്റ് നമുക്ക് കൊള്ളി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻതാളും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ chembin thal വലിയ കഷ്ണങ്ങളാണ്. അപ്പോൾ ഇത് ഇട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുക്കർ ഫുള്ളാവും. എങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ആവി തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ചുങ്ങിപ്പോവും. അപ്പോൾ അത് കാരണം കൊണ്ട് പ്രശ്നമൊന്നുമില്ല. നിറഞ്ഞു നിന്നാലും പ്രശ്നമൊന്നുമില്ല. ഇനി ഇതിലേക്ക് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. ഏകദേശം ഒരു അര കപ്പ് വെള്ളം, അതായത് നമ്മുടെ കൊള്ളി വേവാനായിട്ടുള്ള, അതായത് കപ്പ വേവാനായിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇപ്പോൾ ഇളക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ തന്നെ ഇട്ടിട്ട് വേവിക്കണം. അത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്കത് ഇളക്കിയെടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ലിഡ് വെച്ച് ക്ലോസ് ചെയ്യാം. എന്നിട്ട് സ്റ്റവിലേക്ക് മാറ്റാം. അപ്പോൾ ഏകദേശം ഒരു മൂന്നോ നാലോ വിസിൽ വേണം നമ്മളുടെ ഈ കൊള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നന്നായിട്ട് വേവുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അരപ്പിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിൽ ഒരു വലിയ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു പത്ത് ചുള ചുവന്നുള്ളി അഥവാ ചെറിയുള്ളി, ഷാലറ്റ്സ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളി ഒരു അധികമൊന്നും വേണ്ട, ഒരു ചെറിയതായ കാരണം കൊണ്ടൊരു നാലെണ്ണം ഇടുന്നുണ്ട്. വലിയ ചുളയാണെങ്കിൽ ഒന്നോ രണ്ടോ മതിയാവും. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ ചെറിയ ജീരകമാണ്, നല്ല ജീരകം. ഇതും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ല തരിതരിപ്പായിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും നമ്മളുടെ കപ്പയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ എന്ത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ നിറയെ ഈ ചേമ്പിൻതാൾ ഇട്ടപ്പോൾ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ വെന്ത് കഴിഞ്ഞപ്പോൾ അതാ അത് പകുതിയായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഞാൻ എന്താ വെച്ച വെള്ളം കറക്റ്റായിരുന്നു, നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നല്ല ഡ്രൈ, അതിന് പാകത്തിന് വെന്ത് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഈ കപ്പയൊക്കെ നല്ല പോലെ കയ്യിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഞെക്കി നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇപ്പോൾ ദാ ഏകദേശം ദാ ഈ ഒരു രീതിയിൽ ഞാൻ നന്നായിട്ട് ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ലൂസാവാൻ വേണ്ടിയിട്ടാണ് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിനി ഏകദേശം ഒരു അരക്കപ്പ് വെള്ളം ഞാനിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ എങ്ങനെയാണോ ഇരിക്കുന്നത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഈ ഒരു ചെറിയൊരു ലൂസിലേക്ക് നമുക്ക് ഇളക്കാനൊക്കെ ആയിട്ട് ഈസി ആയിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഓൾറെഡി വെന്തതാണ്, എങ്കിലും ഇതൊക്കെ ഒന്ന് സെറ്റാവണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. തിളയൊക്കെ വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് വേണ്ട മുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ നാടനായിട്ടുള്ള വീട്ടിലൊക്കെ ഉണ്ടാവുന്ന കാന്താരിയൊക്കെ പോലെ തന്നെ നല്ല എരിവുള്ള മുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒരു പത്ത് പതിനഞ്ചെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. പിന്നെ നാടൻ മുളകാവുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി എടുത്താൽ മതി, അതാണ് ഏറ്റവും നല്ലത്. അഥവാ ഇല്ലെങ്കിൽ സാധാരണ നല്ല എരിവുള്ള പച്ചമുളക് എടുക്കുക കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പിനിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ഉപ്പ് കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്തേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ എന്താ തേങ്ങ അരപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് തേ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി തേങ്ങയൊക്കെ അതിലുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മിക്സിയിലുള്ള അരപ്പ് മുഴുവനായിട്ട് നമ്മൾ കറിയിലേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക, ഇളക്കിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൊള്ളിയായ കാരണം കൊണ്ട് തന്നെ അടിയിൽ പിടിക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പിന്നെ തേങ്ങ പിരിയാതെയൊക്കെ നല്ല രീതിയിൽ തിളച്ച് വരാനൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ അതേ കണ്ടില്ല, നമ്മുടെ ആ ഒരു കറി നല്ല കുറുകി നല്ല പാകത്തിനായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വെറുതെ കഴിക്കാനായിട്ടും കഞ്ഞിയുടെ കൂടി ആയാലും അതുപോലെ തന്നെ കർക്കിടക കഞ്ഞിയുടെ കൂടെയൊക്കെ നമുക്ക് ഈ ഒരു കറി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല പോലെ ഒന്ന് തേങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാം.
ആവശ്യത്തിനുള്ള വേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് കറി താളിക്കുകയാണ്. അപ്പോൾ കറി താളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചെറിയൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാൻ ആദ്യം ഒഴിച്ചപ്പോൾ കുറച്ച് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റിയതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിലേക്ക് ചൂട് നന്നായിട്ട് എണ്ണ ചൂടായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വറ്റൽമുളക് ഒരു അഞ്ചോ നാലോ അഞ്ചോ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ വേപ്പിലയാണ്. വേപ്പില ഇപ്പോൾ ഞാൻ ഇടുന്നത് തണ്ടോട് കൂടിയിട്ടാണ് വേപ്പില ഇടുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഫ്ലേവർ ഉണ്ടാവും വേപ്പിലയുടെയൊക്കെ, കാണാനായിട്ട് നല്ലൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ അതും കൂടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് തേങ്ങ വറുത്തിടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. നമ്മൾ സാധാരണ എരിശ്ശേരിയിലൊക്കെ അങ്ങനെ വറുത്തിടാറുണ്ട്. ഇപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി ഈ ഒരു നല്ലൊരു മഴയുള്ള ഈ ഒരു സമയത്ത് കഞ്ഞിയുടെ കൂടെ ആയാലും വെറുതെ കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാനൊക്കെ ആയിട്ടും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Thank you.